Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയ്ക്ക് ദേവയാനി സമ്മാനമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ നമ്മുടെ നയന വാങ്ങി. പിന്നെ ആണെങ്കിലോ മരുമകൾക്ക് നല്ലൊരു ഡിസൈനർ ഡിസൈനിലുള്ളൊരു മാല ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അമ്മായിമ്മ അറിഞ്ഞിരുന്നു. അതും കൃത്യസമയത്ത് തന്നെ പണിയിച്ച് കൊണ്ടുവന്നും തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് അമ്മയുടെ കഴുത്തിലേക്ക്, അമ്മ മകളുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ സ്വഭാവം പൊളിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അമ്മ കേൾക്കെ ആ മാല എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ ദേവയാനി. അപ്പം മൊത്തത്തിൽ എന്നെ പൂട്ടിക്കളഞ്ഞു ഇവളെന്നുള്ള രീതിയിൽ. അങ്ങനെ അത് കഴിഞ്ഞ് ദേവയാനി ദേ മരുമകളുടെ കഴുത്തിലേക്ക് ഭയങ്കര സന്തോഷത്തോടെ അത് ഇട്ട് കൊടുത്തു. അത് ദേ നയന ഇട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ദേവയാനിക്ക്. അപ്പോൾ മകൻ നയന മേഡത്തിൻ്റെ കഴുത്തിൽ താലി കെട്ടി. ഇപ്പോൾ അമ്മയും ഒരു മാല ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും ഈ ബന്ധം ഇഴമുറിയാതെ യാത്ര തുടരട്ടെ എന്ന് ആൻമരി അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആശംസാ വാക്കുകൾ പറയാം. അതുമാത്രം പോരാ, അമ്മായിമ്മ മാത്രം ഈ സംഘടനയിൽ അംഗമായ പോരെന്നും അതിൻ്റെ തലപ്പത്ത് മരുമകളും വരണമെന്ന കാര്യങ്ങളും ആൻമരിയ പറഞ്ഞപ്പോൾ എൻ എൻ്റെ മോൾക്ക് എന്ത് സ്ഥാനം കൊടുത്താലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സംഘടനയിലെ ഒരു അംഗമായി തുടർന്നോളാം, അമ്മയ്ക്ക് മുകളിലൊരു സ്ഥാനമൊന്നും എനിക്ക് വേണ്ട എന്ന് നയനി അന്നേരം അവിടെ വെച്ചിങ്ങനെ പറയണു. അപ്പോൾ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേന്നും പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ ചേട്ടൻ പറഞ്ഞു. ഫോട്ടോയും എടുത്തു. അങ്ങനെ ഈ ഒരു ഫോട്ടോ എടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ആൻമരിയോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇങ്ങനൊരു നാടകീയ രംഗം ഉണ്ടാകാതിരുന്നെങ്കിൽ ഞാനിതൊക്കെ ചാനലിൽ വരാൻ താല്പര്യം കാണിച്ചേനെ എന്ന കാര്യം ദേവയാനി പറയുക. പക്ഷേ ഉണ്ടല്ലോ, ഒരു കാരണവശാലും ആൻമരിയ ഇത് ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അങ്ങനെ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ അതിന് കാരണമുണ്ട്. എന്നെ പറ്റിച്ചവരെ ഇനിയുമുണ്ട് ഒരുപാട് പേര് വീട്ടിൽ. അപ്പോൾ അതും ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച ആദർശും അവൻ്റെ അച്ഛനും അവർ പോലും എന്നെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്. അവരൊന്നും അത്ര പെട്ടെന്ന് അമ്മായിമ്മയും മരുമകളും ഒന്നിച്ച കാര്യം അറിയാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങൾ നയന പറയുമ്പം ഇപ്പം അമ്മായിമ്മയും മരുമകളും ഒരുപോലെയാണ് ചിന്തിക്കുന്നതെന്ന് കൂട്ടുകാരിയും പറഞ്ഞു. ഇനി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ വീട്ടിൽ ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കാറൊക്കെ ഉണ്ടെങ്കിലും അന്യരെ പോലെയാണ് ഞാൻ മോളോട് സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ. അപ്പം അതെല്ലാം മാറ്റിവെച്ച് എൻ്റെ അരികിലിരുത്തി മോളുമായിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ മോള് വാ, നമുക്ക് പോയി കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവരിത് ഭക്ഷണം കഴിക്കാനായിട്ട് പോണു. നയനയുടെ കൈയും പിടിച്ച് ദേവയാനി പോകുമ്പോൾ എല്ലാവരും കൈയടിച്ച് ഇവരെ അങ്ങ് ഇതാക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു അവിടെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ എന്തൊക്കെയോ നോക്കി കണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗോവിന്ദേട്ടൻ പുറത്ത് പോയിട്ട് കയറി വരുന്നത്. ഗോവിന്ദേട്ടനെ കണ്ടപ്പോഴത്തേക്കും അച്ഛാ ദേ നോക്കിക്കേ, അച്ഛൻ്റെ പുന്നാര മോൾ അവാർഡ് വാങ്ങിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ നോക്കട്ടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കനകം ഓടി വന്നു. അപ്പം ഞാൻ നോക്കിയിട്ട് നീ കണ്ടാൽ മതി എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ ആദ്യം അത് വാങ്ങിച്ചു.
ഇങ്ങനെ നോക്കുക. ആ സമയത്ത് അത് കണ്ട് ഒരുപാട് സന്തോഷമായിട്ട് ഇവർക്ക് ഭയങ്കര സന്തോഷം. ഹായ് അമ്മേ, ചേച്ചി വലിയ താരമായിക്കൊണ്ടിരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. ഓ, ഇനിയെങ്കിലും അമ്മായിമ്മ മരുമകളെ ഒന്ന് അംഗീകരിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് കനകം പറഞ്ഞപ്പം അമ്മായിമ്മയുടെ സ്വഭാവം എന്താണെന്ന് ചേച്ചിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് നന്ദു പറയുമ്പം എന്ത് സംശയമാണെന്ന് വെച്ചു ഗോവിന്ദേട്ടൻ. അല്ല, അമ്മായിമ്മയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചേച്ചിയോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടോ എന്നുള്ളതാ ഇപ്പൊ ചേച്ചിയുടെ സംശയം എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ മോളെ, അതുകൊണ്ടല്ലേ അവൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുക. ആദർശ് നയനയുടെ നയനയെ കമ്പനിയുടെ ചീഫ് ഡിസൈനറായി നിയമിച്ചത് കൊണ്ട് മോൾ കഴിവ് തെളിയിക്കാൻ പറ്റി. അതങ്ങനെ തന്നെ തുടരട്ടെ. മോൾ അവളുടെ കൂട്ടുകാരി കല്യാണിയെ പോലെ തന്നെ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനുള്ളതാണെന്ന കാര്യങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ പറയുമ്പം അവസാനം മൂർത്തി സാറ് ചേച്ചിയുടെ പേരിൽ അറിയപ്പെടുമോ അച്ഛാന്ന് ചോദിച്ചപ്പം മൂർത്തി സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ അതിൽ സന്തോഷമേ കാണത്തുള്ളൂ എന്നാൽ ആ വീട്ടിലെ മറ്റു ചിലർക്കായിരിക്കും അതിൽ അസൂയയും കുശുമ്പൊക്കെ ഉണ്ടാവുന്നത്. മോളുടെ അമ്മായിമ്മ ഉൾപ്പെടെയുള്ളവർക്ക് അതങ്ങനെ ആയിരിക്കും എന്ന് ഗോവിന്ദേട്ടൻ നിന്നിങ്ങനെ പറയാം. കനകമാണിത് സൂം ചെയ്ത് സൂം ചെയ്ത് കാണുക. അപ്പം അല്ല മോളെ, നീ ഇത് കണ്ടില്ലേ, നോക്കി നയനമോളുടെ കഴുത്തിൽ പുതിയ മാലയൊക്കെ കിടപ്പുണ്ടെന്ന് പറയുമ്പം ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞ് നന്ദു അത് കണ്ടു. ഇത് എവിടുന്നായിരിക്കും അമ്മ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല അമ്മേ, ഇത് ഡയമണ്ട് ആയിരിക്കുമോ? ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇതുപോലുള്ള അവാർഡിന് ഡയമണ്ട് ഒക്കെ കൊടുക്കുവോ? പക്ഷേ കണ്ടിട്ട് ഡയമണ്ട് തന്നെയാണെന്നാ തോന്നുന്നത് അന്നേരത്തേക്കും ഇങ്ങനെ പറഞ്ഞു കേട്ടോ നമ്മുടെ കനകും. ഫംഗ്ഷൻ കഴിഞ്ഞപ്പോഴമ്മേ ചേച്ചി ഒറ്റയ്ക്ക് നിന്നെടുത്ത ഫോട്ടോയാ, ഇപ്പോൾ അവിടെ തിരക്കിലൊക്കെ ആയിരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിളിച്ചു നോക്കാം, അപ്പൊ സംശയം അങ്ങ് മാറ്റാവല്ലോ എന്ന് നന്ദു പറഞ്ഞേ. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ചേച്ചിയെ കൊണ്ട് ചെലവ് ചെയ്യിക്കണം എന്ന് നന്ദു പറയുമ്പം അവളുടെ കാശൊന്നും വെറുതെ അനാവശ്യമായിട്ട് ചെലവാക്കിക്കരുത് മോനെ മോളെ എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ ഞാൻ ചെലവാക്കേണ്ടത് പറഞ്ഞാലും ചേച്ചി ചെലവാക്കും, ആ ചേച്ചി ചെലവാക്കാൻ നോക്കുന്നൊന്നും അച്ഛൻ തടസ്സപ്പെടുത്താൻ നോക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ നന്ദു അതും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോയി. ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയനിയും ദേവയാനിയും കൂടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റിനും ഇരിക്കുവാണ്. അപ്പോൾ നിന്റെ മുഖത്തെന്താ ഒരു ഇതെന്ന് ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം എന്നൊക്കെ ദേ നയനയോട് ദേവയാനി ചോദിക്കാം. അപ്പോൾ നയന പറഞ്ഞു കോമഡിയുണ്ട് ട്രാജഡി ഉണ്ടെന്ന്. ദേവയാനി ചിരിച്ചോണ്ടിരിക്കുക. എങ്കിലും ഓർക്കുമ്പോഴേ എനിക്ക് ചിരിയാ അമ്മേ വരുന്നേന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ സത്യം പറഞ്ഞ മോൾ എനിക്ക് വേണ്ടി ചെയ്ത ത്യാഗം അറിഞ്ഞതിന് ശേഷം ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്തതിൻ്റെ വേദനയിലായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ചൂളി വിളറി നിൽക്കേണ്ടി വരുമല്ലോ, അതുപോലെയാണല്ലോ മോളെ ഞാൻ വെറുത്തത് എന്ന് ദേവയാനി ചോദിക്കാം. ആ വെറുപ്പ് നന്നായെന്ന് ഇപ്പൊ തോന്നുന്നില്ലേ അമ്മേ? വെറുപ്പിന്റെ ആഴം കൂടുന്തോറും സ്നേഹം അതിന്റെ ഇരട്ടിയാകും അമ്മേന്ന് നയന ഇങ്ങനെ ദേവയാനിയോട് പറയുമ്പോൾ അത് നീ പറഞ്ഞത് ശരിയാ മോളെ, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അല്ല മോൾ അവാർഡ് വാങ്ങിക്കുന്നത് ചാനലിൽ വരണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? പക്ഷേ അങ്ങനെ വന്നില്ലെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നത്തില്ലേ എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് ആൻമരിയ ചാനലിലുള്ളപ്പോ. അപ്പൊ വേണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു നയന. എന്തായാലും മോൾ ആ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുത്ത കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുപോലെ തന്നെ ഞാൻ അവിടെ വന്നിട്ടുണ്ടെന്നുള്ളതും അറിയാം.
അതുകൊണ്ട് സമ്മാനദാന ചടങ്ങിൽ സംഭവിച്ചതൊന്നും ചാനലിൽ കാണിക്കണ്ട. മോള് മൊമെന്റോ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ചാനലിൽ കൊടുത്തോട്ടെ എന്ന് ദേവയാനി പറഞ്ഞു. അത് അത് വേണോ അമ്മേ, ശരിയാവുമോ? അതൊക്കെ വേണം, അതൊക്കെ ശരിയാകും. അത് കൊടുക്കാൻ ഞാൻ എന്തായാലും ആൻമരിയോട് വിളിച്ച് പറയാമെന്നും നയന നയനോട് പറഞ്ഞു. ദേ അമ്മയുടെ മോൻ ബുദ്ധിമാനാ, വെറുതെ സംശയത്തിനൊന്നും ഇടം കൊടുക്കണ്ട കേട്ടോ. ഏയ് അവൻ അങ്ങനെ സംശയിക്കത്തൊന്നുമില്ല മോളെ, എന്ന് വെച്ചാലേ അതുപോലെ ഗംഭീര അഭിനയമല്ലേ ഞാൻ കാഴ്ച വെക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പം അന്നും പറഞ്ഞ് നമ്മുടെ നയനയും ചിരിച്ചു. അങ്ങനെ രണ്ടുപേരും ചിരിയൊക്കെ തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. വളരെ സന്തോഷത്തിലാണിപ്പോൾ അമ്മയും മോളും നിലവിലുള്ളത്. അപ്പോൾ മോൾക്കിനി എന്തെങ്കിലും വേണോ എന്ന് അമ്മ ചോദിക്കുമ്പം ഒന്നും വേണ്ട, എനിക്കൊന്നും ആവശ്യമില്ലാന്നതേ നയന പറയണം. എന്തൊരു സ്നേഹമാണോ മതി. അപ്പം നമുക്ക് ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും കഴിച്ചാലോ, അല്ലെങ്കിൽ താനിപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തെടുക്കാനാണെന്നൊക്കെ ദേവയാനി നയനയോട് ചോദിക്കുക. ആദർശേട്ടൻ ഞാൻ അവാർഡുമായിട്ട് ചെല്ലുന്നത് കാത്തിരിക്കായിരിക്കും അമ്മ. അപ്പോൾ സത്യം പറഞ്ഞാ അവൻ വരാതിരുന്നതേ ശരിക്കും നന്നായതേ ഉള്ളൂ അല്ലേ എന്ന് പറഞ്ഞ അമ്മ ചിരിക്കുമ്പോൾ അതിനുവേണ്ടി തന്നെയല്ലേ അമ്മ അതിനെ വനിതകളുടെ പ്രോഗ്രാമാക്കി മാറ്റിയതെന്ന് ഇങ്ങനെ നയന ചോദിച്ചു. സത്യം പറഞ്ഞാലേ മോളെ വേർക്കുന്ന ഒരുപാട് വീ ഒരുപാട് പേരുണ്ട് നമ്മുടെ വീട്ടിൽ. അവരൊക്കെ ചാനലിലും പത്രത്തിലും ഒക്കെ വരുന്ന ഫോട്ടോയും വാർത്തയും ഒക്കെ കാണണം, അത് വായിക്കുകയും വേണമെന്ന കാര്യമൊക്കെ പറഞ്ഞ് ദേ ഇനിയിപ്പോൾ എല്ലാത്തിനും മോൾക്ക് അമ്മയുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യവും പറഞ്ഞു. അമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം എത്രയോ നാളായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ. എനിക്കിനി ആദർശ് എന്നുള്ളൊരു മോൻ മാത്രമല്ല, നയന എന്ന് പറയുന്നൊരു മോള് കൂടി ഉണ്ടെന്നുള്ള കാര്യം. സത്യം പറഞ്ഞാലേ ഞാൻ ആദർശിനേക്കാളും ഒരുപടി കൂടുതൽ സ്നേഹിക്കുന്നത് മോളെയാണോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ടെന്ന് ദേ ദേവയാനി പറഞ്ഞിട്ട് ആദർശേ നല്ല ഭാഗ്യവാനാണെന്ന് നയനയോട് പറയണം. എന്നാ മോളുടെ ചേച്ചിയുടെയും അനിയുടെയും ഭാവിയുടെ കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ സങ്കടമാണ് ഉള്ളതെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയണം. ആദ്യം താളപ്പഴ നിങ്ങളുടെ ജീവിതത്തിലായിരുന്നെന്നും അതൊന്നും ശരിയായി വന്നപ്പോഴേക്കും അവരുടെ ജീവിതത്തിലും പൊരുത്തക്കേടുകളും കാര്യങ്ങളും ഉള്ളത്, അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം മോളെ എന്ന് അമ്മായിമ്മ മകളോട് പറയണം. പ്രത്യേകിച്ചും അനിയും അനാമികയും തമ്മിൽ സ്നേഹിക്കണമെന്ന കാര്യങ്ങളും പറഞ്ഞു. അനിയും ആദർശും എനിക്ക് രണ്ടല്ല മോളെ, ഒന്ന് തന്നെയാണെന്നും അവരുടെ ജീവിതം നശിക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല എന്നും പറഞ്ഞ് അനിയുടെ ജീവിതം തകരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്നും ദേവയാനി പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാമേ, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അവിടെ പ്രശ്നം അനാമികയുടെ അച്ഛനും അമ്മയാണെന്നും അവർ നേർവഴിക്കല്ല ആ കുട്ടിയെ വളർത്തിയതെന്നുള്ള കാര്യം പറഞ്ഞപ്പം എനിക്കും ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്ന് ദേവയാനി അന്നേരം നയനയോട് പറയണം. എങ്കിലും അവർ വേർപിരിയുന്നതിനെ പറ്റി ആലോചിക്കാനേ പറ്റുന്നില്ല മോളെ എന്നൊക്കെ നയനയോട് ദേവയാനി പറയണം. നയനയ്ക്ക് അന്നേരം അത് ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ദേ നോക്കിക്കേ, അപ്പോഴേ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് ടെക്സ്റ്റൈൽസിലേക്കാണെന്ന് ദേവയാനി പറഞ്ഞു. അപ്പം നയന ഇങ്ങനെ നോക്കുക, മോൾക്ക് കുറച്ച് സാരിയൊക്കെ വാങ്ങിക്കണമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ദേ നയന അന്തം വിട്ട് നോക്കുക. പിന്നെ അതുപോലെ മോൾ എനിക്ക് കുറച്ച് സാരിയും സെലക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പം ശരി അമ്മേ വാങ്ങിക്കാം എന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ചിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് പോവുകയാണ്. എന്തായാലും ടെക്സ്റ്റൈൽസിൽ ചെന്നിട്ട് സാരി എടുക്കുക. നല്ല സാരികൾ കുറേ വാരി അങ്ങോട്ടേക്ക് ഇട്ടു കേട്ടോ.
ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. മോൾക്കിത് ഇഷ്ടപ്പെട്ടോ? അപ്പം എൻ്റെ അമ്മയ്ക്കിത് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല എന്ന് നയന. ദേ ഇത് പാക്ക് ചെയ്തെന്ന് പറഞ്ഞൊരു സാരി എടുത്തു കൊടുത്തു. അങ്ങനെ ചറവറ സാരി എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും സെലക്ട് ചെയ്യുകയാണ്. ഇത് അമ്മയ്ക്ക് നന്നായി ചേരും, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ദേ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അമ്മയ്ക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സാരിയൊക്കെ സെലക്ട് ചെയ്ത് എല്ലായിടത്തും ഇങ്ങോട്ട് പോന്നു. നമുക്ക് കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്, മോള് വാന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് സാരിയൊക്കെ മേടിച്ച് അവർ ഇറങ്ങുക. ദേവയാനിയാണ് പൈസ കൊടുക്കുന്നത്. ഈ സമയത്ത് ജലജയും ദേ ജാനകിയും അതുപോലെ അനാമിക തമ്പുരാട്ടിയും കൂടി ഇങ്ങനെ ടി വി കാണുക. അവിടെ നയന ഈ മൊമെൻറ്റോയും പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഇതും ഇങ്ങനെ വരുന്നത്, ആ ഒരു വീഡിയോ കാണുക. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ അവിടെ ഇരുന്ന് ആ എല്ലാവരും വന്നോ, വാ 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 കാണു കാണു എന്നും പറഞ്ഞ് ഇവരെ കാണിച്ചു കൊടുക്കുവാണ്. നയന ഭയങ്കര നവ്യ നല്ല സന്തോഷത്തിലാണ്. നയന ഈ മൊമെൻറ്റോയൊക്കെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ കാണിക്കുന്നു. ഓയ്യോ മറ്റവളുമാർ മൂന്നും കൂടി എന്നും പറഞ്ഞ് പല്ലു ഉറുമ്മി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരിത് ആ ഒരിത് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരാൾ ഫംഗ്ഷന് പോയിട്ട് സദസ്സിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് നവ്യ പറയുമ്പോൾ, ഏട്ടത്തി ആ ഫംഗ്ഷൻ ഒരു പക്ഷെ ഇരുന്നിട്ട് പോലും കാണത്തില്ല, ആര് പങ്കെടുത്താലും ഇല്ലെങ്കിലും ദേ അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടോ, എൻ്റെ സ്വന്തം അനിയത്തിയാണെന്ന് നവ്യ പറഞ്ഞു. സാധാരണക്കാരിയായ നയന ഇന്ന് ഡിസൈനിങ് രംഗത്ത് തൻ്റേതായ ഒരു മുഖമുദ്ര പതിപ്പിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ആൻമരിയയുടെ വക കുറച്ച് ഡയലോഗുകളും ഇതും കൂടെ കേട്ടപ്പോൾ അവളുമാരുടെ ഗ്യാസ് മൊത്തത്തിൽ പോയി. പിന്നെ ആദർശം ഇത് കാണുക. ആദർശനും ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും ഈ അനാമിക ഓടി ചെന്ന് ടി വി അങ്ങ് ഓഫ് ചെയ്തു. നീ ഇതിനടി അത് ഓഫ് ചെയ്തതെന്ന് നവ്യ അന്നേരം അനാമികയോട് ചോദിച്ചു. ഞങ്ങൾക്കാർക്കും ഇത് കാണാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണെന്ന് അനാമിക പറയുമ്പോൾ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ അത് കാണാൻ താല്പര്യമുള്ള ഒരുപാട് പെൺകുട്ടികളും അമ്മമാരും ഒക്കെ ഉണ്ടെന്ന കാര്യം നവ്യ ഇവളോട് പറയാം. സ്ത്രീകളുടെ അഭിമാനമായി മാറിയിരിക്കുക എൻ്റെ അനിയത്തി. അവളുടെ പേര് പറഞ്ഞ് നീ വലിയ ആളാവാനൊന്നും നോക്കണ്ടെന്ന് നേരത്തേക്കും ദേ അമ്മായിയമ്മ, നിനക്ക് അവളുടെ വാലായി നടക്കാനല്ലാതെ എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് നവ്യയോട് ജലജ ഇങ്ങനെ ചോദിക്കുക. അവളെ പത്ത് കാശെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, നിന്നെ കൊണ്ട് എൻ്റെ അഭിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം നിങ്ങളുടെ മോനെ എന്നെ പോലെ ഒരു ഭാര്യ തന്നെ ധാരാളം, അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയാകാനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല എന്ന് ജലജയോട് നവ്യ പറഞ്ഞു. അതുപോലെ എൻ്റെ അനിയത്തെ ഉയർത്തിക്കാട്ടി എന്നെ കൊച്ചാക്കാനും നിങ്ങൾ നോക്കണ്ടെന്നും നവ്യ ഇവരോട് പറഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് ഞാനും നയനയും വന്നപ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഇവിടെ പലരും മുഖം തിരിച്ചതാണെന്ന കാര്യം പറഞ്ഞ്, എന്നാലേ ഇന്ന് മൂർത്തീസ് ജ്വല്ലറിക്കൊപ്പം തലയെടുപ്പുണ്ട് നയന എന്ന പേരിന് നിങ്ങൾക്കറിയാവോ എന്ന് നവ്യ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവളുമാരും എല്ലാം ഇങ്ങനെ മോന്തം കയറ്റി വെച്ചിട്ട് നിൽക്കുക കേട്ടോ. നയന കളക്ഷൻസ് എന്നുള്ള പേര് പോലും ഇപ്പൊ സ്ത്രീകൾക്കിടയിൽ ഫെമിലിയറായി മാറിയിരിക്കുകയാണെന്ന കാര്യങ്ങൾ ഇങ്ങനെ നവ്യ ഇവരുടെ മുഖത്തടിക്കുന്നത് പോലെ പറയണു. പിന്നെ അതൊക്കെ കണ്ട് അസൂയപ്പെടാനും വിമർശിക്കാനും അല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും നയനയുടെ മുന്നിലേക്ക് പോകാൻ പോലുള്ള യോഗ്യതയില്ലെന്നും പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾക്കുൾപ്പെടെ അതിന് യോഗ്യതയില്ല എന്ന് പറയുമ്പം എൻ്റെ മരുമകളെ നീ വിട്, മോള് നിന്നെ പോലെയൊന്നും അല്ല ഈ വീട്ടിലേക്ക് കയറി വന്നെന്ന് പറഞ്ഞപ്പം ഓ സമ്മതിച്ചു, ഇവൾ എടുപ്പത് പൊന്നുമായിട്ടായിരുന്നു ഈ വീട്ടിലേക്ക് വന്നത്. ശരിയാ, പക്ഷേ അതിനൊപ്പം തന്നെ ഇവരുടെ മനസ്സിനകത്ത് ദുഷിച്ച ചിന്തകളും ഉണ്ടെന്നുള്ള കാര്യങ്ങളും നവ്യ പറയുമ്പോൾ ഹേ എന്ന് പറഞ്ഞ് നോക്കുവാ ജാനകി. എടി നീ ആരെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അനാമിക മോളെ പറ്റി ഒരു അക്ഷരം മിണ്ടി പോകരുതെന്ന് ജലജ പറഞ്ഞപ്പോ അയ്യോ ഞാൻ മിണ്ടുന്നില്ലേ, ഇവളെ പറ്റി കൂടുതൽ പറഞ്ഞാലേ ദേ ഈ നിൽക്കുന്ന അവളുടെ അമ്മായിമ്മ പോലും അവളുടെ കരണത്തടിക്കുമെന്നും അതാ ഇവളുടെ ഓരോ കയ്യിലിരിപ്പെന്നും നമ്മുടെ നവ്യ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് ഇവള് എന്നും പറഞ്ഞ് നോക്കുക. അപ്പൊ വെറുതെ ഓരോന്ന് പറയാതെ മോളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തുറന്നു പറയടി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് അനാമിക അങ്ങനെ അങ്ങോട്ട് നട്ടോ നീളം വലിയ. അപ്പൊ ഇവളുടെ അനിയത്തിയെ ഇപ്പോഴും അനിയെ മോഹിച്ച് നടക്കുക. അതുകൊണ്ട് അവളുമായിട്ട് അനി കാണുന്നതും സംസാരിക്കുന്നതൊന്നും മോൾക്ക് ഇഷ്ടമല്ല. അതിനെ മോള് വിമർശിച്ചിട്ടുണ്ട്. അതല്ലാതെ മോളുടെ ഭാഗത്ത് എന്ത് തെറ്റാടി ഉള്ളത് എന്ന് ജലജ ചോദിച്ചപ്പോ തെറ്റെന്താണെന്നൊക്കെ ഇവൾക്ക് നന്നായിട്ട് അറിയാമെന്നും ഇനി ഞാനായിട്ട് അത് വിളിച്ചു കൂവുന്നില്ലെന്നും നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. ഇവളന്നേരം അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്നെ തോൽപ്പിച്ച എൻ്റെ നാവടങ്ങിയിരിക്കില്ല, അത് നീയെങ്കിലും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞ് ജാനകിയുടെ മുന്നിലിട്ട് അവക്കടെ മുഖം മൂടി വലിച്ചു കീറുവാണ് നമ്മുടെ നവ്യ. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങ് പോയപ്പോ അതെന്താ മോളെ അവൾ അങ്ങനെ പറഞ്ഞത് എന്നതേ ജാനകി ചോദിച്ചു അനാമികയോട്. ആ എനിക്കറിയില്ല, വട്ട് കേസാ, അതിനോടൊക്കെ എനിക്ക് വായിട്ടലയ്ക്കാൻ വയ്യ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുമ്പോ ആ അതാ നല്ലത് എന്ന് ജലജ. പിന്നെ ഉണ്ടല്ലോ, അല്ല ജാനകി, അവൾ അവാർഡ് വാങ്ങുന്ന ആ ഒരു സ്ഥലത്ത് ഏട്ടത്തി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഇത് കണ്ടോണ്ട് നിൽക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതെ അതെ എന്നും പറഞ്ഞ ജാനകി, ഈ പോയവളെക്കാളും പ്രശ്നക്കാരിയാ അവള്. വല്യമ്മയെ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ നാടകമാണ് അവൾ കളിച്ചു കൂട്ടിയതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ദേഷ്യമൊക്കെ ഏട്ടത്തിയുടെ മനസ്സിലുണ്ട് മോളെ, അതിനുള്ളതൊക്കെ ഏട്ടത്തി കൊടുത്തോളും, അതിന് നമ്മളായിട്ട് ആളി കത്തിക്കുക വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇവറ്റകളെല്ലാം കൂടി നിന്ന് പ്ലാൻ ചെയ്യുക. ഏട്ടത്തി വിചാരിച്ചാലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഇവറ്റയെല്ലാം. പുറത്താക്കണം അപ്പച്ചി രണ്ടിനെയും, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവിടെ ജീവിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക മോള് ജലജയോട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ആദർശിനായിട്ടോ. ആദർശ് ഇങ്ങനെ ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക നമ്മുടെ നയനയുടെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അമ്മയും ഭാര്യയും തമ്മിൽ പിണക്കമില്ലായിരുന്നെങ്കിൽ ഈ ഫംഗ്ഷൻ ഇതിലും വലിയ ആഘോഷമൊക്കെ ആക്കി മാറ്റായിരുന്നു. ഇനി എന്നാണാവോ എന്തോ അമ്മയ്ക്ക് അവളോടുള്ള പിണക്കമൊക്കെ മാറുന്നത് എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ അതിൽ നടക്കുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ നവ്യയും സോറി നയനയും ദേവയാനിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ പോകുക. മകളെയാണെങ്കിൽ സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുക, കവിളിൽ തലോടുന്നു അമ്മ, മോളമ്മയുടെ കൈയെടുത്ത് മടിയിലേക്ക് വെച്ചിങ്ങനെ ഇറുക്കി പിടിക്കുന്നു, പിന്നെ അമ്മയുടെ തോളിൽ കിടക്കുന്നു. അങ്ങനെ അമ്മയും മോളും കൂടി ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ നയനയുടെ ഫോണിലേക്ക് കോൾ വന്നു ആദർശിൻ്റെ. ആദർശനാണല്ലോ അമ്മ വിളിക്കുന്നത്, എടുത്തോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ഫോൺ എടുത്തു.
ഇത് എന്താ ആദർശേട്ടാന്ന് ചോദിച്ചപ്പം നീ എവിടെയാ? ഞാൻ വന്നോണ്ടിരിക്കാം. അല്ല, ഇങ്ങോട്ട് വരേണ്ട ആളാ നീ, നിന്നെ ഇതുവരെ കാണാത്തോണ്ട് വിളിച്ചതാണെന്ന് പറയുമ്പം അത് പിന്നെ ഇവിടെ ഒരു പാർട്ടി ഉണ്ട് ആദർശേട്ടാ, അതിൽ പങ്കെടുത്തോണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം ആഹാ ആണോ, എന്നിട്ട് അവിടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, അപ്പോൾ എല്ലാവരും കൂവിക്കൊണ്ടാണോ പാർട്ടി നടക്കുന്നേ എന്ന് നയന അന്നേരം ആദർശനോട് ചോദിച്ചു. അമ്മ എവിടെയാന്ന് ചോദിക്കുമ്പം ആ അതൊന്നും എനിക്കറിയില്ല, ഫംഗ്ഷൻ നടന്നപ്പോൾ സദസ്സിൽ ഇരിക്കുന്നത് കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവാർഡ് വാങ്ങിയ ശേഷം പിന്നെ കണ്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ നയന ഇങ്ങനെ ദേവേനി നോക്കി ചിരിച്ചോണ്ട് ഇതൊക്കെ പറയുന്നേ. അപ്പോൾ നീ അവാർഡ് വാങ്ങിക്കണം എന്നേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. വാങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മയുടെ ടെൻഷൻ മാറി കാണുമെന്ന കാര്യവും അമ്മയുടെ ആ കൂട്ടുകാരിക്കും മകളുടെയും മുന്നിൽ അമ്മയ്ക്ക് തലകുനിക്കേണ്ടി വന്നില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പം ദേവയാനി ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഏതായാലും അമ്മ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മ പിന്നെ എവിടെ പോയതാണെന്ന് ചോദിച്ചു. ആ അതൊന്നും എനിക്കറിയില്ല, ദേഷ്യം കാരണം എവിടെയെങ്കിലും ചിലപ്പോഴേ മാറി നിൽക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആദർശ്. അല്ല അതെന്തിനാ അങ്ങനെയൊരു ദേഷ്യം? ആഹാ എന്തിനാണെന്ന് നിനക്കറിയത്തില്ലേ, നീ അവാർഡ് വാങ്ങിക്കുന്ന ഒരു ഫംഗ്ഷന് വന്നിരിക്കേണ്ടി വന്നില്ലേ അമ്മയ്ക്ക്, അതിൻ്റെ ദേഷ്യം എന്തായാലും കാണില്ലേ, അത് അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു തോൽവിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഉം പറഞ്ഞ തലയായിട്ടാ നമ്മുടെ ദേ നയന. അപ്പൊ വീട്ടിലുള്ളവരെ ഫേസ് ചെയ്യാനേ അമ്മയ്ക്കൊരു മടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാ ഇത്രയും സമയമായിട്ടും അമ്മ വീട്ടിലേക്ക് എത്താത്തതെന്നും പറഞ്ഞു. ഉം അത് ചിലപ്പോൾ ആദർശേട്ടൻ പറഞ്ഞത് ശരിയായിരിക്കും. ഉം എന്നാ പിന്നെ നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, അവാർഡ് വാങ്ങി വരുന്ന ഭാര്യയെ കാണാനേ എനിക്കും തിടുക്കമായി എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ വന്നേക്കാം ആദർശേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കണ്ടി കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ ചിരി. അതേ ആദർശേട്ടൻ പറഞ്ഞെന്താണെന്നറിയോ, പെട്ടെന്നങ്ങ് ചെല്ലണമെന്ന്, ഇനി ചെന്നില്ലെങ്കിൽ അവന് സംശയം തോന്നില്ലേ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.